ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
Kerala ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന ഭൂപരിധിക്ക് ഇളവുള്ള ചുങ്കത്തറ വില്ലേജിലെ തോട്ടഭൂമി തരം മാറ്റുകയും വ്യാജരേഖ ചമച്ച് പട്ടയം നേടിയെടുക്കുകയും ചെയ്തതായി പരാതി. ഇത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും കാണിച്ച് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയതായും Social Justice for International Civil Rights Council സംസ്ഥാന ജനറൽ സെക്രട്ടറിയും NILAMBUR നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തോട്ടഭൂമിയായതിനാൽ ലാൻഡ് സീലിംഗ് എക്സെപ്ഷൻ ആനുകൂല്യമുള്ള ഭൂമിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി കഷ്ണങ്ങളാക്കി മുറിച്ചു വിൽക്കുവാനോ തരം മാറ്റുവാനോ പാടില്ലാത്തതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിലക്കുള്ളതുമാണ്. പാവപ്പെട്ടവർക്ക് മിച്ചഭൂമി പതിച്ചു നൽകേണ്ട ഈ ഭൂമി തരം മാറ്റുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. EDAKKARA സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഈ ഭൂമിയുടെ തരം മാറ്റി ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും അവയ്ക്ക് തരം മാറ്റി പട്ടയം ആർജിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ ഇസ്മായിൽ ഈ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് അനുവദിച്ചു വാങ്ങുകയും ചെയ്തതായും പറഞ്ഞു.
ഏകദേശം മുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച് ഏക്കറോളം ഭൂമി വരുന്നുണ്ട് മൊത്തത്തിലത്. അതിപ്പോൾ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ചട്ടം എൺപത്തൊന്ന് ലംഘനം ലംഘനം എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഭൂമി ലീസ് എഗ്രിമെൻ്റ് കഴിഞ്ഞാൽ അത് ഒന്നില്ലെങ്കിൽ കോവിലകത്തിനോ അല്ലെങ്കിൽ കോവിലഭൂമി സർക്കാരിനോ തിരിച്ചു കിട്ടേണ്ടതാണ്. ആ ഭൂമി ഇന്ന് സ്വകാര്യ കമ്പനി ലോബികളും ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട്, ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ വില്ലേജ് ഓഫീസറും രജിസ്ട്രാറും അടങ്ങുന്ന ഒരു സംഘം ആ ഭൂമിക്ക് അനധികൃതമായി രേഖകളും പട്ടയങ്ങളും ഉണ്ടാക്കി മറിച്ച് വിൽക്കുന്ന ഒരു സ്ഥിതിഗതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്. അപ്പം അവിടെ ഉണ്ടാക്കിയ ബിൽഡിങ്ങുകൾ എറണാകുളം മരട് ബിൽഡിംഗ് കയറ്റിയ മാതിരി തന്നെയാണ്. അനധികൃത പട്ടയങ്ങളും അനധികൃത രേഖകളും ചമച്ചുകൊണ്ടുണ്ടാക്കിയ അനധികൃത ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റിക്കൊണ്ട് കൈവശം വെച്ച് മുറിച്ചെടുത്ത ഭൂമികൾ സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കുകയും ഇവിടെ ആയിരക്കണക്കിന് ആദിവാസികളും ഭൂമിയില്ലാത്ത ഭൂരഹിതരായ വിഭാഗങ്ങളും ജീവിക്കുന്ന മേഖലയാണ് NILAMBUR മേഖല. കടക്കാൻ കിടപ്പാടമില്ലാത്ത ആളുകൾക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള സ്ഥലമാണ് ഇന്ന് മുൻ ഇവിടെ പാലുണ്ടുള്ള സ്ഥലം. ആ സ്ഥലത്തിന് ഞാൻ എൻ്റെ അന്വേഷണത്തിൽ അവിടെ ലീസ് എഗ്രിമെൻ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ലീസ് എഗ്രിമെൻ്റ് കഴിഞ്ഞിട്ട് പോലും കൈവശം വെച്ചിട്ട് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് റെക്കോർഡ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കി കൊടുത്ത അടിസ്ഥാനത്തിൽ കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ഓർഡർ ഉണ്ടാക്കി കഷ്ടം കഷ്ടമായി കോടികൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഭൂപരിഷ്കരണ നിയമം സെക്ഷൻ എൺപത്തൊന്നിന്റെ നഗ്നമായ ലംഘനം നടത്തിയവരിൽ നിന്ന് വസ്തുവകകൾ പിടിച്ചെടുത്ത് സർക്കാരിലേക്ക് മുതൽക്കൂട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രേഷൻ I ജിക്കും റവന്യൂ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകിയതായും അദ്ദേഹം പറഞ്ഞു. East Live, Edakkara.